തൃശൂർ ചേർപ്പ് തൃപ്രയാർ സംസ്ഥാന പാതയിലെ നിർമ്മാണം പൂർത്തിയായ ചിറക്കൽ പാലം നാടിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ മുഖേന ചിറക്കൽ പാലം ഉദ്ഘാടനം ചെയ്തു.
എണ്ണൂറ് കോടിയോളം രൂപയുടെ വിവിധ പദ്ധതികൾ ഇതോടൊപ്പം നാടിന് സമർപ്പിക്കേണ്ടതുണ്ട്. ആ എണ്ണൂറ് കോടി രൂപയുടെ ആകെ പദ്ധതികൾ നാടിന് സമർപ്പിച്ചതായി ഇതോടൊപ്പം അറിയിക്കട്ടെ. പത്തനംതിട്ടയിൽ തിരുവല്ലയിലെ കോമളം പാലം, തൃശൂർ ജില്ലയിലെ ചിറക്കൽ പാലം, എറണാകുളത്തെ പോണേക്കാവ്, തൈക്കാരച്ചിറ പാലങ്ങൾ, കണ്ണൂരിലെ കോഴിച്ചാൽ മീൻതുള്ളി പാലം ഇവയെല്ലാം നാടിന് സമർപ്പിക്കപ്പെടുകയാണ്. നാൽപ്പത്തൊൻപത് കോടി രൂപ ഇതിനാകെ ചെലവഴിച്ചിട്ടുണ്ട്. ഇതിന് പുറമെയാണ് നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ നവീകരിച്ച ഇരുപത്തൊൻപത് റോഡുകൾ നാടിന് സമർപ്പിക്കുന്നത്.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചടങ്ങിൽ അധ്യക്ഷനായി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപതിന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അഞ്ച് വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. എന്നാൽ ഇപ്പൊ അഞ്ച് വർഷം പൂർത്തീകരിക്കാൻ വേണ്ടി പോകുമ്പോൾ പാലങ്ങളിൽ സെഞ്ചുറി അടിക്കുക എന്നുള്ളത് മറികടന്ന് നൂറ്റി അമ്പതിലധികം പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനായി എന്നുള്ളതാണ് അതിന്റെ വസ്തുത. ഓരോ പാലവും ജനങ്ങൾക്ക് ഇടതുപക്ഷ സർക്കാരിനോട് അടുക്കാനുള്ള ഒരു വഴി കൂടിയായി മാറുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്.
C C Mukundan M L A ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
നമ്മുടെ ഗ്രാ ചാഴൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലാണ് അന്ന് യോഗം ചേർന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രവർത്തനം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ യോഗത്തിലുണ്ടായിരുന്നു. അവരെ കൂടെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പാലം ഏത് സമയത്ത് പൊളിക്കണം, അത് പണി പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്നുള്ള ആലോചന നടത്തുകയുണ്ടായി. നമ്മുടെ ഈ പാലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന റോഡിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രദേശം എന്ന നിലയിൽ രണ്ട് പാലങ്ങളാണ് നമ്മുടെ ഈ റോഡുമായി, രണ്ടല്ല മൂന്ന് പാലങ്ങൾ നമ്മുടെ റോഡുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശം. ഇതിനു മുമ്പ് തന്നെ വലിയ ആഹ്ലാ പ്രകടനമില്ലാതെ നമ്മുടെ എച്ച് ബി കനാലുമായി ബന്ധപ്പെട്ട പാലം എട്ട് കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ട് അത് സമർപ്പിച്ചു നമ്മൾ.
അതിൻ്റെ പ്രവർത്തനം ഈ അടുത്ത കാലത്ത് തന്നെയാണ് നമുക്ക് നടത്തി തീർക്കാൻ കഴിഞ്ഞത്.
ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷില്ലി ജിജുമോൻ, വൈസ് പ്രസിഡന്റ് ടി എസ് ഷാജി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ പി സന്ദീപ്, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുബ്രഹ്മണ്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P A Sunila, ക്ഷേമകാര്യ standing committee chairman K S Girish, പൊതുമരാമത്ത് വകുപ്പ് പാലം ഉപവിഭാഗം assistant executive engineer N G Binu, assistant engineer V N Deepa, മറ്റുദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപ് പൊതുജനങ്ങളുടെ അഭ്യർത്ഥന കണക്കിലെടുത്ത് എം എൽ എ ഇടപെടലിൽ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തിരുന്നു. പിന്നീടാണ് പാലത്തിന്റെ അനുബന്ധ പണികൾ പൂർത്തിയാക്കിയത്. അഞ്ചു കോടി മുപ്പത് ലക്ഷം രൂപയാണ് ചിറക്കൽ പാലം നിർമ്മാണത്തിനായി ചെലവഴിച്ചത്.